ഹായ് ഫ്രണ്ട്സ്, ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള നഷ്ടമില്ല. നിങ്ങളിത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. കാരണം എത്രത്തോളം ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും അത്രത്തോളം ആളുകളിലേക്ക് എത്തിച്ചേ പറ്റൂ. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, വയനാട് ദുരന്തം ഉണ്ടായി. നീതു എന്നൊരു പെൺകുട്ടി ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയെന്ന് പറയുന്നു. അവർ ജീവന് വേണ്ടി പല ആൾക്കാരെയും വിളിച്ചു, പക്ഷേ അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷം നീതു വിളിച്ച വോയിസ് റെക്കോർഡുകളെല്ലാം പ്രചരിപ്പിക്കാൻ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് തിടക്കുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പല ജീവനുകളും നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, എത്രത്തോളം ആളുകളൊക്കെ. മന്ത്രി റോഷി അഗസ്റ്റിൻ കഴിഞ്ഞ ദിവസം മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനൊന്നുകൂടി പറഞ്ഞുതരാം കാണാത്തവർക്ക് വേണ്ടി. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവർ പുതിയ ഡാമിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാൻ പറ്റില്ല, കാരണം അത് അഞ്ചെട്ടും വർഷം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡി ഡാം ഡീകമ്മീഷനെ കുറിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് എക്സ്പേർട്ടിനെ വെക്കാൻ വേണ്ടി നമ്മൾ സുപ്രീം കോടതിയിൽ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും ആയിട്ടില്ല, നമ്മൾ വീണ്ടും ആവശ്യം ഉന്നയിക്കുമെന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു ഇത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ കേരള ഗവൺമെൻറ്, കേരള സർക്കാർ നമുക്ക് ഈ മാസം ഫസ്റ്റ് തുടങ്ങി, അതായത് ആയിരത്തി നാനൂറ് കോടിയുടെ ഒരു പുതിയൊരു പ്രൊജക്റ്റിൽ ഒരു ഡാം പണിയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ മനസ്സിലാവും, ഓഗസ്റ്റ് മൂന്നിന് ശേഷമുള്ള എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്, പുതിയൊരു ഡാം അത്ര പെട്ടെന്ന് തന്നെ നടക്കുന്ന കാര്യമല്ല, അഞ്ചും എട്ടും വർഷം എടുക്കും പുതിയ ഡാം പണിയാനായിട്ട്. അത് മാത്രമല്ല, അത്ര നാളും ഈ മുല്ലപ്പെരിയാറിനൊന്നും സംഭവിക്കില്ല എന്ന് പറയാൻ ഇവർക്ക് എങ്ങനെ പറ്റും? അതുകൊണ്ട് തന്നെ നമ്മുടെ മുല്ലപ്പെരിയാറിലുള്ള വെള്ളം മാക്സിമം ജലനിരപ്പ് കുറച്ചുകൊണ്ട് ടണൽ വഴി തമിഴ്നാടിന് വെള്ളം കൊടുക്കുക, മുല്ലപ്പെരിയാറിലെ വെള്ളം മാക്സിമം കുറച്ചുകൊണ്ട് പോവുക എന്നുള്ളൊരു വിഷയം ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മന്ത്രിക്ക് പക്ഷെ അത് മനസ്സിലാക്കാനായിട്ട്, മന്ത്രി അത് മനസ്സിലാക്കിയെടുക്കാൻ അദ്ദേഹം മൂന്നാഴ്ച എടുത്തു എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പാണ് അദ്ദേഹം മീഡിയാസിൽ വന്ന് പറഞ്ഞത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലെന്ന്. അതുപോലും അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സമയം വൈകി എന്നുള്ളതാണ്. അവർ മാക്സിമം സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സമയവും കാലമൊന്നും ആർക്കു വേണ്ടിയും എവിടെയും കാത്തു നിൽക്കില്ല. അപ്പം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയാസിലൂടെ. അപ്പം അദ്ദേഹം പറയുന്നത് ഡാം ഡീകമ്മീഷനെ കുറിച്ച് അറിയില്ല, അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്സ്പേർട്ടിനെ വേണം. പക്ഷെ അത് ഞാൻ നമ്മളോടൊരു ചർച്ചയിൽ പറഞ്ഞ നല്ല കാര്യം, നമ്മളെ അറിയിക്കണം. കാരണം എല്ലാവരും എല്ലാവരും അറിയിക്കേണ്ടത് നല്ല കാര്യം. പക്ഷെ അവർ അറിയിക്കണതിൻ്റെ ഒപ്പം തന്നെ എന്തുകൊണ്ട് നടപടികൾ വേഗത്തിലാക്കുന്നില്ല? കാര്യം കാരണം പറഞ്ഞാൽ ഇനി ഇവർ പറഞ്ഞു, ഇവർ പറയുന്നതൊന്നും കേന്ദ്രം കേൾക്കുന്നില്ല. കാരണം നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് എം പിമാർ പോയിട്ടുണ്ട്. അവർ ഈ ഒരു വിഷയം പാർലമെന്റിൽ പറഞ്ഞതാണ് ഈ ഒരു ഡാം ഡീകമ്മീഷനെ കുറിച്ച്. എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇതിനൊരു ആക്ഷൻ എടുക്കാത്തത്? ഞാൻ എല്ലാവരെയും പറയുള്ളൂ, കാരണം നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ്, നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, നമുക്കതിനുള്ള റൈറ്റ്സ് ഉണ്ട്. തമിഴ്നാടുകാരും അവർക്കുണ്ട്, നമുക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അവർക്ക് വെള്ളം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവന് ഒരു വിലയും ഇല്ലേ? ഇനിയിപ്പോൾ ഈ മന്ത്രി പറഞ്ഞതുപോലെ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു പ്രോജക്റ്റ് ആയിരത്തി നാനൂറ് കോടിയുടെ പ്രോജക്റ്റ് ഈ മാസം അവസാനം അവർ കരട് തയ്യാറാക്കുമായിരുന്നു. അവർക്കറിയില്ല, അവർക്കറിയില്ലേ ഒരു പുതിയ ഡാമെന്ന് പറഞ്ഞ് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് പണിയാൻ പറ്റുന്ന കാര്യമാണോ? അതൊക്കെ മന്ത്രി മനസ്സിലാക്കിയെടുത്ത് മൂന്നാഴ്ച എടുത്തു. അദ്ദേഹം പറഞ്ഞു ഞാൻ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചപ്പോൾ ഇത്ര ഇതൊക്കെ എടുത്തു. അതൊക്കെ സമയങ്ങൾ വെറുതെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇത്രയും കാര്യങ്ങൾ കേന്ദ്രത്തിൽ ഉന്നയിച്ചിട്ട് പോലും അവിടെ നിന്നും ഒരു ആക്ഷൻ ഇല്ല. സുപ്രീം കോടതിക്ക് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്ന് നമുക്ക് അപ്പോൾ എന്തുകൊണ്ടാണ് അപ്പോൾ ഇവർക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്താണ് ചെയ്യേണ്ടത്? നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയാസിൽ പറഞ്ഞ് കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെ സമരം ചെയ്തു, അതുകൊണ്ട് കാര്യമില്ല. ഈ പറയുന്ന മന്ത്രിമാർ എന്തുകൊണ്ട് കേരളം മൊത്തം സ്തംഭിപ്പിക്കണം, സ്തംഭിപ്പിച്ചിട്ട് ഇറങ്ങണം, മന്ത്രിമാർ ഇറങ്ങണം, ഇറങ്ങിയേ തീരൂ. അവർ പറഞ്ഞിട്ട് കേന്ദ്രം കേൾക്കുന്നില്ല എന്ന് പറയുന്നു, തമിഴ്നാട് കേൾക്കുന്നില്ല എന്ന് പറയുന്നു, സുപ്രീം കോടതി കേൾക്കുന്നില്ല എന്ന്. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവനുകൾക്ക് വേണ്ടി മന്ത്രി ഇറങ്ങിയാൽ എല്ലാവരും ഈ എല്ലാം സ്തംഭിപ്പിക്കണം. എല്ലാം സ്തംഭിപ്പിച്ച എല്ലാ മന്ത്രിമാരും പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാവരും തന്നെ ഇറങ്ങി പുറത്ത് ഇറങ്ങണം. ഇറങ്ങി ജനങ്ങളും കൂടി ഇറങ്ങിയാൽ സുപ്രീം കോടതിക്ക് ഇടപെടാതിരിക്കാൻ പറ്റുമോ? ഏതെങ്കിലും കോടതിക്ക് ഇടപെടാതിരിക്കാൻ പറ്റുമോ? കേരളം മൊത്തം സ്തംഭിപ്പിക്കണം. കാരണം ഇത് അത്ര വലിയൊരു ഇഷ്യൂ ആണ്. എന്തുകൊണ്ട് ഇതൊക്കെ ചെറിയ ലാഘവത്തോടെ ഞാൻ സുപ്രീം കോടതിയിൽ എനിക്ക് എക്സ്പേർട്ടിനെ വേണമെന്ന് ഉന്നയിച്ചിട്ടുണ്ട്, ഞാൻ ഇനിയും ഉന്നയിക്കും ഒരു കത്തിലൂടെയൊക്കെ. ഇതെന്താണിത്? നമ്മൾ പെറ്റീഷന്, ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പെറ്റീഷൻ ഇടുമായിരുന്നു. എത്ര പേരാ പെറ്റീഷൻ സൈൻ ചെയ്തു? എന്നിട്ട് നമുക്ക് നമുക്ക് അനുകൂലമായ നടപടി സുപ്രീം കോടതി തരുന്നില്ല. നമ്മൾ തമിഴ്നാട്ടിലേക്ക് വെള്ളം മാക്സിമം ടണൽ വഴി കൊടുക്കാനാ പറയുന്നത്. അവരുടെ വെള്ളം കൂടി മുട്ടിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? നമ്മളുടെ ജി ഇപ്പൊ ഈ കേരളം എന്ന് പറഞ്ഞ ഭൂകമ്പം എപ്പോൾ നോക്കിയാലും ഒരു ദുരന്ത ഭൂമിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇതെല്ലാം എല്ലാവർക്കും പറയും ദേശീയ ദുരന്തം എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആരും ഒരാൾക്ക് പോലും, ഇപ്പൊ എൻ്റെ വീഡിയോ കണ്ടാൽ പോലും ഒരു പതിനായിരം അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷം ആൾക്കാർ കണ്ട ചില വീഡിയോസ് ഉണ്ട്, പക്ഷേ ലൈക്ക് കിട്ടിയേക്കുന്നത് ആയിരമാണ്, അല്ലെങ്കിൽ ഒരു കമന്റ് നിൽക്കുന്ന ആയിരമാണ്, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മളൊക്കെ മരിച്ചു കഴിയുമ്പോഴും നമ്മൾക്കൊക്കെ എന്താണ് സംഭവിച്ചു കഴിയുമ്പോൾ ഈ വീഡിയോ നോക്കിക്കോ എത്ര പേര് ഷെയർ ചെയ്യുന്നു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും ജീവനോടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, എല്ലാം ചെയ്യും. അതാണ് അതാണ് നമ്മുടെ മലയാളികളുടെ കുഴപ്പം. അതാണ് നമ്മൾക്കൊരാവശ്യ സമയത്ത് നമ്മുടെ കൂടെ ആരും നിൽക്കില്ല. ഇപ്പം ഈ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് മാധ്യമങ്ങൾ ഡെയിലി ഓരോ സെക്കൻഡിൽ എത്ര എത്ര വീഡിയോസാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചൊരു ഡിബേറ്റ് നടക്കുന്നു. എല്ലാ ബംഗാളിൽ കിടക്കുന്ന നടിയെ വരെ വിളിച്ചിട്ട് അവർക്കുണ്ടായ അനുഭവം ചോദിക്കുന്നു. എന്ത് അത്ര ശുഷ്കാന്തിയുണ്ട് ഹേമ കമ്മിറ്റിക്ക്. ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന റിപ്പോർട്ടും ഇവിടെയുള്ള കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം ഫിലിം ഇൻഡസ്ട്രി എന്താണ് നടക്കുന്നതെന്ന്. ഇതിപ്പോൾ ഔദ്യോഗികമായി പറഞ്ഞു ഇങ്ങനെയാണ് നടക്കുന്നതെന്ന്. എന്നിട്ട് ആക്ഷൻ എടുക്കാനാണെങ്കിൽ എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല? എത്ര ആൾക്കാർ, എത്ര നടിമാർ വന്ന് പറഞ്ഞു, പേരുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. എന്നിട്ട് പോലും അവർക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തോ? അതൊന്നും ആക്ഷൻ എടുക്കാൻ പോകുന്നില്ല. ഈ മാധ്യമങ്ങൾക്കും എല്ലാവർക്കും ഒരു വാർത്തയായിട്ട് ചുമ്മാ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ആൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത്? എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും നിങ്ങൾക്ക് സംരക്ഷണം നൽകിക്കൂടെ? അതല്ലേ വേണ്ടത്? അതുപോലെ ഈ മാധ്യമങ്ങൾ, നിങ്ങൾ ഈ ഹേമ കമ്മിറ്റിയുടെ പുറം നിങ്ങൾ ആ വാർത്തയെ നിർത്തണം, അതോടെ തീരും. കാരണം നിങ്ങളിങ്ങനെ പൊക്കി പിടിച്ച് പറഞ്ഞ ഓരോ നടിമാരോട് ചോദിച്ചിട്ട് സംവിധായകന്മാരോട് ചോദിച്ചാൽ ഒന്നുമില്ല. ഈ അമ്മയിലിരിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ കഴിഞ്ഞിട്ടാണോ നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇവിടെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവരൊക്കെ പച്ച വെള്ളം കുടിക്കുന്ന പച്ച പാവങ്ങളെ പോലെ ഇരിക്കുന്നതേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഈ ഇത്ര വർഷമായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട് ഈ ഒരു റിപ്പോർട്ട്. എന്നിട്ട് എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല? ആക്ഷൻ എടുക്കില്ല, ആരും ആർക്കെതിരെ ആക്ഷൻ എടുക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ എല്ലാ യൂട്യൂബേഴ്സിനോടും, നിങ്ങൾ എത്ര വീഡിയോസ് ഹേമ കമ്മിറ്റിനെ കുറിച്ച് ചെയ്യുന്നു, നിങ്ങൾ മാക്സിമം എല്ലാവരും Mullaperiyar എന്നുള്ളൊരു വിഷയം ഒറ്റക്കെട്ടായി നിന്ന് എല്ലാവരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. അതുപോലെ മാധ്യമങ്ങൾ, നമ്മൾ സോഷ്യൽ മീഡിയാസിലൂടെ മാത്രം പ്രതികരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചോദിക്കും, ഇവിടെ ഇരുന്നിങ്ങനെ പറഞ്ഞാൽ ആര് കേൾക്കുന്നു? കേൾക്കും. കാരണം നമ്മൾ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വാർത്ത ചെയ്യുന്നവർക്കും ഇതുപോലെ പറയുന്ന ആൾക്കാർക്കെതിരെ ഇവർ കേസെടുക്കുന്നത്? ഇവരറിയാഞ്ഞിട്ടാണോ? എല്ലാവരും എല്ലാം അറിയുന്നുണ്ട്. സോഷ്യൽ മീഡിയാസിലേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ പറയുന്നത് എല്ലാവരും ഈ വാർത്ത മീഡിയാസൊക്കെ മാക്സിമം ഈ ഒരു Mullaperiyar വിഷയം എടുത്തിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയവർക്ക് ഇരിക്കപ്പുറത്തേ ഉണ്ടാവില്ല. ഇവരിതിനെ ഇറങ്ങി തിരിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റി എന്നുള്ളൊരു വിഷയം തന്നെ വിടണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇരകൾക്ക് നീതി നീതി കിട്ടണമെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഗവൺമെൻറ്റും ആഭ്യന്തര വകുപ്പൊക്കെ ഉണ്ട്, അവരാണ് തീരുമാനം എടുക്കേണ്ടത്. കോടതിയുണ്ട്, അവരാരും ഒരു തീരുമാനം എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇതിങ്ങനെ കുറേ നാളൊരു ചർച്ച പോലെ പോകുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾ എത്രയോ വീഡിയോസും എത്ര കാര്യങ്ങളും ഷെയർ ചെയ്യുന്നു, എത്രയോ സമയം അതിനുവേണ്ടി കളയുന്നു. ഈ ഒരു കാര്യം നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം മന്ത്രിമാർ ഇറങ്ങിയേ തീരൂ. നമ്മൾ ജയിപ്പിച്ച ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ആ ഒരു സ്ഥാനത്ത് കയറിയിരിക്കുന്നത്. നിങ്ങൾ ഇറങ്ങുക, നിങ്ങൾ ഇറങ്ങിയാൽ നിങ്ങളുടെ കൂടെ ജനങ്ങൾ ഇറങ്ങും. നിങ്ങൾ ഇറങ്ങിയ ജനങ്ങൾ ഇറങ്ങാതിരിക്കുമോ? നിങ്ങൾ കേരളത്തിന് വേണ്ടി ഇറങ്ങിയേ തീരൂ. അതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ ഒരുപാട് കാര്യം മുല്ലപ്പെരിയാറിനെ കുറിച്ച് എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഒരു ജീവൻ, ഒരു ജീവനല്ല കേട്ടോ, ജീവൻ എൻ്റെ, ഞാൻ പറയുന്നത് എൻ്റെ മക്കളെ പോലെയുള്ള ഒരുപാട് കുഞ്ഞു മക്കൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ കരുതിയാൽ മതി. അവർക്ക് വേണ്ടി മാത്രം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. എന്തെങ്കിലും കമൻസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഇത് ഇതങ്ങനെ ചെറിയൊരു വിഷയമായിട്ട് ആരും ദൈവത്തെ ഓർത്ത് കാണരുത്. അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം അനുശോചനം അർപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ആർക്കും നിങ്ങളുടെ ആരുടെ അനുശോചനം ആവശ്യമില്ല. ഞങ്ങൾ ജീവനോട് ഇരിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റില്ലാത്തവർ രാഷ്ട്രീയം മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞത് ആ രാഷ്ട്രീയ പാർട്ടിക്കാരെ കുറിച്ചായിരിക്കുമോ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി പറയുമ്പോൾ ഈ പാർട്ടിക്കാരെ കുറിച്ചായിരിക്കുമോ, പ്രതിപക്ഷത്തിനെ പറയുമ്പോൾ അവരെ കുറിച്ചായിരിക്കുമോ എന്ന് ചിന്തിക്കുന്നവർ നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. പച്ച മനുഷ്യരായി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കേരളത്തിൻ്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടി വിചാരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒപ്പം നിൽക്കും. ഒപ്പം നിന്നേ പറ്റൂ, വേറെ ഓപ്ഷൻ ഇല്ല. കേരളം ഉണ്ടാവണമെങ്കിൽ ഈ പറയുന്ന ഇത് ഭൂപടത്തിലാവാതെ കേരള ജനതയുണ്ടായിരുന്നു, ഇത്രയും നല്ലൊരു സ്ഥലമുണ്ടായിരുന്നു എന്ന് പറയണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒപ്പം നിന്നേ പറ്റൂ. എന്നാലും സംഭവിച്ചിട്ട് ദൈവത്തെ ഞാൻ നീതു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതൊരു ഫ്ലോപ്പ് തന്നെയായിരുന്നു എന്ന് പറയണം. കാരണം അപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല, എങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല, എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്ത് പോയി രക്ഷപ്പെടുത്തുക, അതാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ആ നീതു നിലവിളിച്ചു, ആ കുട്ടിയെ രക്ഷിക്കും, രക്ഷപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. അത് പോട്ടെ, ആ കുട്ടിയുടെ ആ ഒരു സംസാരം, അവർ പറയുന്ന വീഡിയോ ഷെയർ ചെയ്യാൻ, ആ വോയിസ് റെക്കോർഡ് എത്ര ആൾക്കാർ ഷെയർ ചെയ്തു, എത്ര ആൾക്കാർ. അതുപോലെ തന്നെ ജീവന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു കരച്ചിലായിട്ട് തന്നെ ഇത് കരുതുക. ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങളൊന്ന് കണ്ട മാക്സിമം എല്ലാവരും സ്കിപ്പ് അടിച്ച് പോയേ ഉള്ളൂ. കാരണം അവർക്കൊന്നും കാണണ്ട. ഒരു മരണം നടന്നതിന് ശേഷമാണെങ്കിലോ ഇരുന്ന് കുത്തിയിരുന്ന് സെർച്ച് ചെയ്തിരുന്ന് കാണില്ലേ? എന്ത് മനുഷ്യരാണ് നിങ്ങൾ? നിങ്ങൾ ഒറ്റക്കെട്ടാണ് ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല ഇവിടെ കേരളത്തിൽ ഒറ്റക്കെട്ടാണെന്ന്. കാരണം ആർക്കും അങ്ങനത്തെ ഒരു ഉത്തരവാദിത്വമോ ഒന്നുമില്ല. നമ്മളിപ്പോൾ സേഫ് അല്ലേ, ഓ കുഴപ്പമില്ല, ആ ഒരു രീതിയിൽ അങ്ങ് പോകും. എന്തെങ്കിലും സംഭവിച്ചു ഒരു വലിയൊരു ദുരന്തം നടന്നു കഴിയുമ്പോഴും പിരിവിനും എല്ലായിടത്തും എവിടെയും കൊടികൾ കെട്ടി ഭക്ഷണം വിളമ്പുന്നു, ചായ കൊടുക്കുന്നു, ഇതിനൊക്കെ ആൾക്കാർ ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളെപ്പോലുള്ള യുവാക്കൾ എത്ര ആൾക്കാരുണ്ട്, എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല? ഒരു മനുഷ്യൻ ഇറങ്ങുന്നുണ്ടോ? ആരെങ്കിലും ഇറങ്ങുന്നുണ്ടോ? ഈ സോഷ്യൽ മീഡിയാസിലൊന്നും ഇങ്ങനെ പറയുന്ന ആൾക്കാരെ വരെയും ചീത്ത പറയാൻ വേണ്ടി നിങ്ങൾ വാതിർക്കുന്നുണ്ട്. അപ്പോൾ റിപ്പോർട്ട് അടിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ദ്രോഹങ്ങൾ നമുക്ക് വീഡിയോസ് ഇടുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പല ഇതും നമ്മൾ എൻ്റെ വീഡിയോസിൽ തമിഴിൽ വരെ വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. അവർക്ക് പോലും കുറച്ചും കൂടി ഇതുണ്ട്. പക്ഷെ ഇത് ഇത് നേരെ മറിച്ച് തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ അവരിങ്ങനെ നിലവിളിക്കേണ്ട ഒരാവശ്യം വരില്ലായിരുന്നു. കാരണം അവരുടെ ഗവൺമെൻറ് അത്ര സ്ട്രോങ് ആണ്, ആളുകൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് അവരിറങ്ങും. അത് മാത്രമല്ല, ആളുകൾ ഇറങ്ങിയില്ലെങ്കിൽ അവിടുത്തെ മന്ത്രിമാർ വെറുതെ ഇരിക്കില്ല, ഇതുപോലെ ഇതുപോലെ ഇരിക്കില്ല അവർ. എനിക്കൊന്നും പറയാനില്ല, എന്നെക്കൊണ്ട് പറയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യണവർക്ക് സപ്പോർട്ട് ചെയ്യാം. അറ്റ്ലീസ്റ്റ് സേവ് കേരളം. ഞാൻ ഒന്നും കൂടി ആ ലിങ്ക് ഇടാം. അത് ഇനി ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആ പെറ്റീഷനെങ്കിലും ഒന്ന് സൈൻ ചെയ്യൂ. Thank you so much.